അവയവക്കടത്ത് കേസ് പ്രതി സാബിത്ത് നാസർ കുറ്റം സമ്മതിച്ചതായി പോലീസ്. സാമ്പത്തിക ലാഭത്തിനായി പ്രതി ഇരകളെ സ്വാധീനിച്ച് അവയവക്കടത്തിനായി ഇറാനിലെത്തിച്ചു എന്ന റിമാൻഡ് റിപ്പോർട്ട്. അവയവക്കടത്ത് കേസ് കേന്ദ്ര ഏജൻസികൾ ഏറ്റെടുത്തേക്കും.
സാമ്പത്തിക വാഗ്ദാനം നൽകി സാബിത് നാസറും സംഘവും ഇറാനിലെത്തിച്ച് അവയവ തട്ടിപ്പിനിരകളാക്കിയത് 20 പേരെ. പാലക്കാട് തിരുനെല്ലായ സ്വദേശി ഷമീറിനെ ഇറാനിലെത്തിച്ചെന്ന് പ്രതി പോലീസിനോട് സമ്മതിച്ചു. ഷമീറിനെ തേടി അന്വേഷണ സംഘം പാലക്കാട് എത്തിയെങ്കിലും കണ്ടെത്താനായില്ല. പാസ്പോർട്ടുമായി ഇയാൾ ഒരു വർഷം മുൻപ് നാടുവിട്ടെന്നാണ് വിവരം. ഷമീർ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലായിരുന്നുവെന്ന മൊഴിയും അന്വേഷണ സംഘത്തിന് ലഭിച്ചു. ഹൈദരാബാദ്, ബാംഗ്ലൂരു നഗരങ്ങളിലെ യുവാക്കളെ ഇറാനിലേക്ക് അവയവ കൈമാറ്റത്തിനായി കടത്തിയെന്നും റിമാൻഡ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. അവയവദാനത്തിനായി ഇരകൾക്ക് വാഗ്ദാനം ചെയ്യുന്നത് 60 ലക്ഷം രൂപ വരെ. എന്നാൽ ശസ്ത്രക്രിയ കഴിയുന്നതോടെ വാഗ്ദാനം ചെയ്തതിന്റെ നാലിലൊന്ന് തുക പോലും നൽകില്ല. പ്രതി സാബിത് നാസറിന്റെ മൊഴിയനുസരിച്ച് ഇരകൾക്ക് നൽകിയ പരമാവധി തുക 6 ലക്ഷം രൂപ. ഇരയാക്കപ്പെട്ടവരെല്ലാം ഗുരുതര സാമ്പത്തിക പ്രതിസന്ധികൾ അനുഭവിക്കുന്നവർ. പാലക്കാട് സ്വദേശിയെ ഉൾപ്പെടെ സാബിത് നാസറും സംഘവും ഇറാനിലേക്ക് കടത്തിയവരുടെ എണ്ണം 20. ഇതിൽ 19ഉം ഉത്തരേന്ത്യൻ സ്വദേശികൾ. ഇറാനിൽ എത്തിച്ചത് വ്യാജ ആധാർ കാർഡും പാസ്പോർട്ടും നിർമ്മിച്ച്. ഇതിൽ ചിലർ അവിടെ വെച്ച് മരിച്ചതായും സംശയമുണ്ട്. സാബിത് നാസറിനെ അങ്കമാലി മജിസ്ട്രേറ്റ് കോടതി 14 ദിവസത്തേക്ക് കേന്ദ്ര ഏജൻസികൾ ഏറ്റെടുത്തേക്കും. Reporter Ali Akbar Shah, in reporter, Kochi.